ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. G of goodness today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നാം എപ്പോഴും പറയാറുള്ളതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. അനേകർക്ക് അത് ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യമാണ്. നീ എന്തു ചെയ്തു? നിന്റെ അനുജൻ്റെ രക്തത്തിൻ്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. ഈ വാക്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മുടെ എല്ലാ ഹൃദയങ്ങൾക്ക് നോവ് തരുന്ന ചില വാർത്തകൾ നാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പാലക്കാട് നെന്മാറയിൽ രണ്ട് ചെറുപ്പക്കാരായ യൗവനക്കാരായ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മുഖത്തെ കാണുമ്പോൾ സങ്കടവും കരച്ചിലും നമ്മുടെ ഉള്ളിലും വരും. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടു. ചെന്താമരാക്ഷൻ എന്ന് പറയുന്ന ഒരുത്തൻ, ഒരു മൃഗീയ കുറ്റവാളി, ആ അമ്മയെ വെട്ടിക്കൊന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. അതിനുശേഷം ആ കുഞ്ഞുങ്ങളുടെ അച്ഛനെയും അവരുടെ അമ്മൂമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തി. നീതി നടപ്പിലാക്കേണ്ട നെന്മാറ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി നീതി നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്ന് വാർത്താമാധ്യമങ്ങളെല്ലാം വിളിച്ചു പറയുന്നു. നെന്മാറയുടെ പരിസര പ്രദേശങ്ങളിൽ പ്രവേശിക്കരുത് എന്ന് ജാമ്യത്തിൽ വ്യക്തമായ കൽപ്പന ഉണ്ടായിരുന്നിട്ട് പോലും ആ ആ വ്യക്തി, ആ ചെന്താമരാക്ഷൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ പ്രവേശിക്കുകയും അവിടെ ഭീഷണി മുഴക്കിക്കൊണ്ട് നടക്കുകയും ചെയ്തിരുന്ന ഒരു സന്ദർഭമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതെന്ന് വാർത്താമാധ്യമങ്ങളിലൂടെ നമുക്കറിയുവാനായിട്ട് കഴിഞ്ഞു. ജനങ്ങൾ ഭയവിഹ്വലരായിട്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്നു. ഒരു കൊലപാതകം ചെയ്താലും നാല് കൊലപാതകം ചെയ്താലും ഒരുപോലെ തന്നെയാണ് ശിക്ഷ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്നത്. അത്രയ്ക്ക് നിഷ്ഠൂരനായ ആ മനുഷ്യൻ പറഞ്ഞതുപോലെ രണ്ട് കൊലപാതകങ്ങൾ കൂടി ചെയ്യുകയുണ്ടായി. ഇതുവരെയും ഈ മെസ്സേജ് തയ്യാറാക്കുന്ന ഈ നിമിഷം വരെയും അദ്ദേഹത്തെ കിട്ടിയതായിട്ട് അറിയില്ല. ഇനിയിപ്പോൾ ഈ സമയത്തെങ്ങാം അദ്ദേഹത്തെ പിടിച്ചോ എന്ന് നമുക്കറിയില്ല. എന്തു തന്നെയായിരുന്നാലും ആ കുഞ്ഞുങ്ങളുടെ വിഷമം നമുക്ക് കണ്ടു നിൽക്കുവാൻ കഴിയുന്നതിലും വളരെ ഏറെയാണ്. ആ ഒരു ഏരിയയിലുള്ള ജനങ്ങളും ഒരു ഭയവിഹ്വലരാണ്. അവർക്കും ഭയങ്കരമായ കോപവും ദേഷ്യവും ആ വ്യക്തിയോടുണ്ടാകും. ഒരു പക്ഷേ അവരുടെ കയ്യിൽ, പോലീസുകാരുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് ആ ജനത്തിൻ്റെ കയ്യിൽ ആ ചെന്താമരാക്ഷനെ കിട്ടിയാൽ ഒരുപക്ഷെ അവർ ഒരു ആൾക്കൂട്ട കൊലപാതകം നടത്തുവാനായിട്ട് സാധ്യത പോലുമുണ്ട്. അത്രയ്ക്ക് എരിവോടുകൂടി അവരെല്ലാം സംസാരിക്കുന്നത് നമ്മൾ വാർത്തകളിലൂടെ എല്ലാം കാണുകയുണ്ടായി. അവർക്ക്, ആ മക്കൾക്കും ആ സമൂഹത്തിലുള്ള ജനത്തിനും അത്രയ്ക്ക് കോപമുണ്ടെങ്കിൽ കേരളത്തിലെ സമൂഹത്തിനും ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു കോപം, ഒരു എരിച്ചിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മുൻപൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രം കേട്ടുകൊണ്ടിരുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ക്രൂരമായ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇന്ന് കേരളത്തിൽ വളരെയേറെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ദുഃഖകരമായ സംഭവമാണ്.
തമിഴ്നാട്ടിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗുണ്ടകളൊന്നും തമിഴ്നാട്ടിൽ അധികം തലപൊക്കുന്നില്ല. കാരണം അവർക്കറിയാം, പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ട് ഭക്ഷണം കൊടുക്കുന്ന രീതിയൊക്കെ നിർത്തി പോലീസുകാർ എൻകൗണ്ടർ നടത്തിയിടും. അതുകൊണ്ട് അധികം പേരും വലിയ തല പൊക്കാതെ അവർ മറഞ്ഞിരിക്കുകയാണ്. അവർ അധികം വലിയ പ്രവൃത്തികളൊന്നും ചെയ്യാതെ ഇരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ കേരളത്തിൽ അങ്ങനെയുള്ളൊരു സാഹചര്യമൊന്നും നിലവിലില്ലാത്തതുകൊണ്ട് മനുഷ്യർ കുറച്ചുകൂടി കെട്ടഴിഞ്ഞ് നടക്കുന്ന ഒരു നിലയിലാണ് നിൽക്കുന്നത്. ആർക്കും ആരെയും ഭയമില്ല, ആർക്കും ആരെയും കൊല്ലാം എന്നുള്ള ഒരു സ്ഥിതി അവിടെ നില നിലനിൽക്കുന്നു. ഒരു കുറേ സാധാരണക്കാരായ നല്ലവരായിട്ടുള്ള ആളുകൾ ഭയവിഹ്വലരായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ കേരളത്തിലുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എല്ലാ മനുഷ്യർക്കും ആ ചെന്താമരാക്ഷൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ നേരെ ഒരു ഒരു എന്താ പറയുന്നത് പ്രതികാരം ചെയ്യണം എന്നുള്ള ഒരു മനോഭാവം എല്ലാവർക്കും ഉണ്ട്. അവരുടെ ബന്ധുക്കൾക്കും ആ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ അവനെ കൊല്ലണം എന്നുള്ള ചിന്ത അതിരൂഢമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് തെറ്റ് പറയാനായിട്ടൊന്നുമില്ല. നാം ഇന്ന് വായിച്ചു കേട്ട വേദവാക്യത്തിൽ ഒരു സംഭവം നടക്കുകയാണ്. അവിടെ നാം വായിച്ചത് എങ്ങനെയാണ്? ഉൽപ്പത്തി നാലിൻ്റെ പത്തിൽ, നീ എന്ത് ചെയ്തു? നിന്റെ അനുജൻ്റെ രക്തത്തിൻ്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. ഇവിടെ ദൈവം സൃഷ്ടിച്ച ആദാമിൻ്റെയും ഹവ്വയുടെയും മക്കളായിരുന്ന കയ്യനും ഹാബേലും രണ്ടുപേരും യാഗം കഴിച്ചപ്പോൾ ദൈവം ഹാബേലിൻ്റെ യാഗത്തിൽ പ്രസാദിക്കുകയും കയ്യൻ്റെ യാഗത്തിൽ പ്രസാദിക്കുകയും പ്രസാദിക്കാതിരിക്കുകയും ചെയ്തു. അതിൽ അസൂയ മൂത്ത കയ്യൻ തൻ്റെ അനുജനെ സ്നേഹത്തിൽ വയലിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ആരും കാണാത്ത ഇടത്ത് വെച്ച് അവനെ കൊല്ലുകയും ചെയ്തു. എങ്ങനെ കൊന്നുവെന്ന് നമുക്കറിയില്ല, ഒരുപക്ഷെ തലക്കടിച്ചിട്ടാകാം. എന്തായാലും അവിടെ രക്തച്ചൊരിച്ചിലുണ്ടായി. അതിനുശേഷം ഒന്നും അറിയാത്തതുപോലെ അവൻ തിരികെ വന്നപ്പോൾ ദൈവം അവനോട് ചോദിക്കുകയാണ്, നീ എന്ത് ചെയ്തു? നിന്റെ അനുജൻ്റെ രക്തത്തിൻ്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. അനുജൻ മരിച്ചു കിടക്കുകയാണ്, വയലിൽ മരിച്ചു കിടക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അവൻ്റെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിക്കുകയാണ്. ദൈവം ചോദിക്കുകയാണ്, നിന്റെ അനുജൻ്റെ രക്തം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. അപ്പോൾ ഇവന് മനസ്സിലായി, ദൈവം ഇത് അറിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇരുട്ടത്തും മറയത്തും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൊലപാതകങ്ങളും എല്ലാ കൃത്യങ്ങളും ദൈവം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനൊക്കെ ദൈവം പ്രതികാരം ചെയ്യുന്നവനാണ്. ദൈവം പറഞ്ഞു, അവൻ്റെ ശബ്ദം എന്നോട് നിലവിളിക്കുകയാണ്, ഞാൻ നിന്നെ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ ആട്ടിക്കളയരുതേ, ഞാൻ എന്നെ ആരെങ്കിലും കണ്ടാൽ കൊല്ലും എന്ന് പറഞ്ഞ് അവൻ ദയയ്ക്ക് വേണ്ടി ചോദിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം തൽക്കാലത്തേക്ക് അവനെ ദയക്കായിട്ട് വിടുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഭൂമിയിൽ നടക്കുന്ന ഓരോ ഇങ്ങനെയുള്ള ദുർമരണങ്ങൾ, കൊലപാതകങ്ങൾ, അങ്ങനെ രക്തം ചൊരിയപ്പെട്ട് നടക്കുന്ന എല്ലാ മരണങ്ങൾക്കും അവരുടെ ആ രക്തം ആ ഭൂമിയിൽ നിന്ന് നിലവിളിച്ചുകൊണ്ടേയിരിക്കും. അത് ചെയ്ത വ്യക്തികളുടെ നേരെ ആ രക്തം പ്രതികാരത്തിനായിട്ട് ദൈവത്തോട് നിലവിളിച്ചുകൊണ്ടേയിരിക്കും. അവർക്കിനി ഒന്നും ചെയ്യുവാൻ കഴിയില്ലല്ലോ. അവർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു, അവരുടെ ശരീരം ഈ ഭൂമിയിൽ നിന്ന് നീക്കപ്പെട്ടു. എന്നാൽ അവരുടെ രക്തം, അതിൽ ജീവനുണ്ട്.
അതിപ്പോഴും നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആ കൊല ചെയ്യപ്പെട്ട വ്യക്തി, കൊല കൊല കൊലപാതകം ചെയ്ത വ്യക്തിക്ക് ഒരു സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അവൻ എവിടെ പോയാലും അവനൊരു സമാധാനവും ലഭിക്കുകയില്ല. സൈക്കോ ചെന്താമരയാണെങ്കിലും എന്ത് ചെന്താമരയാണെങ്കിലും അവൻ എങ്ങോട്ട് പോയാലും ഇനി അവനെ പിന്തുടരുന്ന ഒരു സംഭവമുണ്ട്. അസമാധാനവും ശാപവും അവനെ പിന്തുടർന്ന് ചെല്ലുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം അവനെ കൈവിട്ട് കളയും. ഒരു ശുഭം ഈ ഭൂമിയിൽ അവന് ലഭിക്കാൻ പോകുന്നില്ല. മരിച്ചതിന് ശേഷവും അവന് ലഭിക്കുവാനായിട്ട് പോകുന്നില്ല. ഇത് ലേവ്യ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. ഇത് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ട് വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട തിരുവെഴുത്തിൽ ദൈവവചനത്തിൽ എഴുതിയിരിക്കുകയാണ്, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. അന്ന് കയൻ ഹാബേലിനെ കൊന്നപ്പോൾ ഹാബേലിൻ്റെ രക്തം പ്രതികാരത്തിനായിട്ട് ദൈവത്തോട് നിലവിളിക്കുകയാണ്. അത് രക്തമാണ് നിലവിളിക്കുന്നത്. ഹാ ഹാബേൽ മരിച്ചുപോയി. എന്നാൽ മരിച്ചു പോകുന്ന കൊല ചെയ്യപ്പെട്ട ഓരോ വ്യക്തികളും അവരുടെ ജീവ അവരുടെ രക്തമടങ്ങിയ ജീവൻ അത് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രതികാരത്തിനായിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം ഇത് വ്യക്തമായിട്ട് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ആ ആ പ്രസിഡന്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന് പനി വന്നു കഴിഞ്ഞപ്പോൾ വായിച്ചു കേട്ടതാണ്. പനി വന്നപ്പോൾ കുറച്ച് രക്തം ഊറ്റിക്കളഞ്ഞാൽ ആ രക്തത്തിലുള്ള അണുക്കൾ അത് നശിച്ചു പോയിട്ട് അദ്ദേഹം രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ട് കുറേ രക്തം ഊറ്റിക്കളഞ്ഞപ്പോൾ ആ പ്രസിഡന്റ് മരിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്ന ഒരു പുസ്തകത്തിൽ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നമുക്കറിയാം, ഒരു ആക്സിഡൻറ്റ് മുഖാന്തരം ഒരാൾ വഴിയിൽ വീണ് കിടന്നാൽ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് രക്തം കൊടുത്ത് ജീവൻ നിലനിർത്തുവാനായിട്ട് സാധിക്കും. കാരണം രക്തം പോയി കഴിഞ്ഞാൽ അവന് മരണം സംഭവിക്കും. എന്നാൽ ഒരു കൊലപാതകം നടത്തി ഒരു നിഷ്ഠൂരമായ പ്രവൃത്തി ചെയ്ത് ഒരുത്തനെ കൊല്ലുമ്പോൾ അവൻ്റെ രക്തം ഭൂമിയിൽ നിന്ന് പ്രതികാരത്തിനായിട്ട് ദൈവത്തോട് നിലവിളിക്കുന്നു. അത് ഒരു വിശുദ്ധനാണെങ്കിലും ഒരു അശുദ്ധനാണെങ്കിലും ഏത് രീതിയിലുള്ള വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ രക്തം ഭൂമിയിൽ നിന്ന് ദൈവത്തോട് നിലവിളിക്കുന്നു. വേറെ ആരോട് നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ നീതി നടപ്പാക്കേണ്ടതായിട്ടുള്ള ആളുകൾ നീതി നടപ്പാക്കാതിരിക്കുന്ന ഈ ഭൂമിയിൽ നീതി നടപ്പാക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തോട് ആ വിശുദ്ധന്മാരുടെ രക്തവും അല്ലാതെ ആളുകളുടെ രക്തവും നിലവിളിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം വെളിപ്പാട് പുസ്തകം അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതിൻ്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൽ കണ്ടു. യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിലിരിക്കുമ്പോൾ ചില ദർശനങ്ങൾ ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ അവൻ കാണുന്ന ദർശനത്തിൽ അവൻ അഞ്ചാമതൊരു മുദ്ര പൊട്ടിച്ചു. ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൽ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കും എന്ന് ചോദിച്ചു. ദൈവത്തോട് വിശുദ്ധന്മാരുടെ ആത്മാക്കൾ ചോദിക്കുകയാണ്, എന്നാണ് ഞങ്ങളുടെ രക്തത്തിന് നീ പ്രതികാരം ചെയ്യുന്നത്?
എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരിൽ ഓരോരുത്തരും വെള്ള നിലയങ്കി കൊടുത്തു. അതിനുശേഷം അവരെപ്പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്ന് തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി. ദൈവം പ്രതികാരം ചെയ്യുന്നവനാണ്. ദൈവം ഉറപ്പായിട്ടും പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. കുറച്ച് ആളുകൾ കൂടി ഇതുപോലെ കൊല്ലപ്പെടുവാനായിട്ടുണ്ട്. നിങ്ങളുടെ സഹഭൃത്യന്മാരായിട്ടുള്ള കുറേ ആളുകളുണ്ട്. ദൈവം തൻ്റെ സർവജ്ഞാനത്തിൽ അതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് രക്തസാക്ഷികളായി തീരേണ്ട കുറേ ആളുകൾ കൂടിയുണ്ട്. അവർ കൂടി വന്നു ചേരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് അവർക്ക് അറിവ് കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഈ ഭൂമിയിൽ മരിച്ചു വീഴുന്ന, ഇങ്ങനെയുള്ള കൊലപാതകം മൂലം മരിച്ചു വീഴുന്ന ഓരോ വ്യക്തിയുടെയും രക്തം ആ കൊല കൊലപാതകം നടത്തിയ വ്യക്തിയുടെ നേരെ പ്രതികാരത്തിനായിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എവിടെ പോയാലും അവനൊരു സമാധാനം കിട്ടുകയില്ല. എന്നാൽ ഈ ഭൂമിയിൽ വന്ന് രക്തം ചൊരിഞ്ഞതിൽ ഒരേ ഒരാൾ മാത്രമേ പ്രതികാരത്തിനായിട്ട് നിലവിളിക്കാതെ രക്തം ചൊരിഞ്ഞിട്ടുള്ളൂ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്കത് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായിട്ട് സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അതെ, യേശുക്രിസ്തുവിൻ്റെ രക്തം മാത്രമാണ് ഒരു പ്രതികാരത്തിനായിട്ട് നിലവിളിക്കാതിരുന്ന രക്തം. അവിടെ പറയാണ്, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായിട്ട് സംസാരിക്കുന്ന പുണ്യാഹ രക്തം. ഹാബേലിൻ്റെ രക്തം കയ്യിനെതിരെ പ്രതികാരത്തിനായിട്ട് നിലവിളിക്കുമ്പോൾ ഈ ഭൂമിയിൽ രക്തം ചൊരിയപ്പെട്ട ഓരോ വ്യക്തികളും തങ്ങളെ കൊന്നവരെ കൊന്നവരുടെ പ്രതികാരത്തിനായിട്ട് ഭൂമിയിൽ നിന്ന് നിലവിളിക്കുമ്പോൾ, അവർ മരിച്ചതിന് ശേഷം അവരുടെ രക്തം നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതേ ഒരേ ഒരു രക്തം മാത്രം, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ഭൂമിയിൽ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന, മധ്യസ്ഥത അണച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു രക്തം, അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ രക്തമാണ്. അത് യേശുക്രിസ്തുവിൻ്റെ രക്തം അത് മാത്രം പ്രതികാരത്തിനായിട്ട് നിലവിളിക്കുന്നില്ല. കാരണം അവൻ മനുഷ്യനോട് പ്രതികാരം ചെയ്യാൻ വന്നവനല്ല. അവൻ മനുഷ്യനോട് ക്ഷമിക്കുവാൻ, തൻ്റെ പാപങ്ങളെ ക്ഷമിക്കുവാൻ വേണ്ടി വന്നതാണ്. ഈ ഭൂമിയിൽ എത്ര നിഷ്ഠൂരമായ നിലയിൽ ജീവിച്ചൊരു വ്യക്തിക്കും യേശു കർത്താവിൻ്റെ അടുക്കൽ ചെന്നതിന് ശേഷം, കർത്താവേ ഞാൻ പാപിയാണ്, എൻ്റെ പാപത്തിന് പരിഹാരം ലഭിക്കുവാൻ ഈ ഭൂമിയിൽ ഒന്നിനും സാധ്യമല്ല, അതുകൊണ്ട് കർത്താവേ എൻ്റെ പാപങ്ങളെ അങ്ങ് ക്ഷമിച്ചു തരണമേ എന്ന് അവൻ ആഴമേറിയ മാനസാന്തരത്തോടുകൂടി പിതാവായ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ, യേശുക്രിസ്തുവിനോട് അവൻ പ്രാർത്ഥിക്കുമ്പോൾ, തീർച്ചയായിട്ടും യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തം നിമിത്തം അവൻ്റെ സകല പാപവും നിമിത്തി പാപവും പോക്കി അവനെ ശുദ്ധീകരിക്കുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരുവനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. യേശുക്രിസ്തുവിൻ്റെ ഏക നാമം. യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് വീണ്ടെടുപ്പിൻ്റെ രക്തമാണ്. അത് പാപമോചനം നൽകുന്ന രക്തമാണ്. സകല വിശുദ്ധന്മാരുടെ രക്തം പ്രതികാരത്തിനായിട്ട് നിലവിളിക്കുന്നു. ഹാബേലിൻ്റെ രക്തം പ്രതികാരത്തിനായിട്ട് നിലവിളിക്കുന്നു. ഈ ഭൂമിയിൽ കൊല ചെയ്യപ്പെട്ട ഓരോരുത്തരുടെയും രക്തം പ്രതികാരത്തിനായിട്ട് നിലവിളിക്കുന്നു. എന്നാൽ ഒരേ ഒരു രക്തം മാത്രം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം, അത് ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായിട്ട് സംസാരിക്കുകയാണ്. ആ രക്തം ഗുണകരമായിട്ട് സംസാരിക്കുന്നു. കർത്താവെ, നീ അവരോട് ക്ഷമിക്കണം, അവരറിയായികയാലാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ആ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ചെല്ലുന്നവന് പാപമോചനം ലഭിക്കും. എത്ര കൊടും കുറ്റവാളിക്കും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ചെന്ന് പാപമോചനം നേടുക എന്നുള്ളത് സാധ്യമാണ്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ ഈ ഭൂമിയിൽ വെച്ച് കൊലപാതകവും കൊള്ളരുതായ്മകളും കാണിച്ച് ജീവിച്ചു പോകുന്ന ഒരുത്തിനും രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ട. കാരണം അവർക്ക് വേണ്ടി ഒരു വലിയ ന്യായവിധി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനായിട്ട് നിയമിച്ചിരിക്കുന്നു. അവരെ ഈ ഭൂമിയിൽ വെച്ച് ചെയ്ത എല്ലാ ക്രൂരമായ ഇടപാടുകൾക്കും തക്ക സമയത്ത് ദൈവം ന്യായവിധി നടത്തി അവരെ നിത്യമായ നരകത്തിലേക്ക് ഇടും. ഇത് കെട്ടുകഥയൊന്നുമില്ല, ഇത് സത്യമായ വചനമാണ്, ഇത് സമാധാനത്തിൻ്റെ മാർഗമാണ്. അപ്പോൾ തന്നെ ഇത് ദൈവം പ്രതികാരത്തിൻ്റെ ദൈവമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഏതെങ്കിലും തരത്തിൽ നീ ചെയ്ത ഒരു പാതകം, നീ ചെയ്ത ഒരു ക്രൂരകൃത്യം ഒരു മനുഷ്യനും ഒരുപക്ഷെ കണ്ടുപിടിച്ചിട്ടുണ്ടാവുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പാകെ നിനക്കത് മറച്ചു വയ്ക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതെ, കയ്യൻ ഹാബേലിനെ കൊന്നതിന് ശേഷം കയറി വരുമ്പോൾ അവൻ വിചാരിച്ചു ആരും കണ്ടിട്ടില്ല എന്ന്. എന്നാൽ ദൈവം പറഞ്ഞു, നിന്റെ അനുജൻ്റെ രക്തം ഭൂമിയിൽ നിന്നോട് നിലവിളിക്കുന്നു. അതെ, ഇവിടെ നീ മറഞ്ഞിരുന്ന് ചെയ്ത കൊലപാതകങ്ങൾ, ആരും കാണാതെ നീ ഇരുട്ടത്ത് ചെയ്ത കൊലപാതകങ്ങൾ, ഇതെല്ലാം ദൈവം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നിനക്ക് പ്രതികാരം നൽകുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുക, നീ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക, നീ മാനസാന്തരപ്പെടുക. ദൈവമേ, ഞാൻ പാപം ചെയ്തു, എന്നോട് ക്ഷമിക്കണമേ. ഈ ഭൂമിയിൽ നിന്റെ പാപങ്ങളെ ക്ഷമിക്കുവാൻ യേശുക്രിസ്തുവിനല്ലാതെ വേറെ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് നീ വചന വചനത്തെ കേൾക്കുമ്പോൾ നിന്നെ തന്നെ താഴ്ത്തി ദൈവം മുമ്പാകെ നീ ദൈവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും നിനക്ക് അവിടെ രക്ഷയും വിടുതൽ ലഭിക്കുവാൻ കാരണമായിട്ട് തീരും. എന്നീ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ദൈവമേ, ഓരോ വ്യക്തികൾ കൊല ചെയ്യപ്പെടുമ്പോൾ ആ കുടുംബം അനാഥമായിട്ട് തീരുന്നു കർത്താവേ. ആ കുടുംബത്തിലെ മറ്റുള്ള വ്യക്തികൾ അതിൻ്റെ കഷ്ടവും വേദനയും അനുഭവിക്കുന്നു കർത്താവേ. അവരെ കർത്താവെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അവരുടെ ആ ഒരു പ്രയാസങ്ങൾ, അവരുടെ ഞെരുക്കങ്ങൾ, അവർക്കുള്ളത് നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ ഒരു പ്രയാസം ചെറുതല്ലല്ലോ കർത്താവേ. അവരെ സ്നേഹിക്കേണ്ട, അവരെ പരിപാലിക്കേണ്ട കരങ്ങൾ അവർക്ക് എന്നേക്കുമായിട്ട് ഇല്ലാതായി പോയി കർത്താവേ. ആ രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെ സഹായിക്കണമേ, അവരെ ആശ്വസിപ്പിക്കണമേ കർത്താവേ. അനേക ഇടങ്ങളിൽ അങ്ങനെയുള്ള നിഷ്ഠൂരമായ കൊലപാതകങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു കർത്താവേ. ദൈവമേ, അങ്ങ് രക്ഷിക്കണമേ, സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഇന്ന് വചനം കേട്ട ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവ്. പ്രത്യേകിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനേക ആയിരങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ തക്കവണ്ണം, അനേക ആയിരങ്ങൾ ഇത് കർത്താവെ കാണുവാനും കേൾക്കുവാനും യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് വരുവാനും ഇതൊരു മുഖാന്തരമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് സഹായിക്കണമേ കർത്താവെ. അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു കർത്താവെ, അധർമ്മം പെരുകുന്നു കർത്താവെ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഇടപെട്ട് കർത്താവെ ഞങ്ങൾക്ക് ഇടിവിൽ നിൽക്കുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെ കൃപ തന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, ആളുകൾ മാനസാന്തരപ്പെടുവാൻ, പാപവഴികളെ വിട്ട് തിരിയുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് എല്ലാവരോടും വാദിച്ചുകൊണ്ടിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഒരു ജീവൻ പോലും ഈ ഭൂമിയിൽ നിന്ന് അന്യായമായി നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകാതെ കർത്താവ് കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ കരങ്ങളിൽ സമ്പൂർണ്ണമായിട്ടും താഴ്ത്തി ഏൽപ്പിക്കുന്നു. എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഞങ്ങളെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.